മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ടി.എച്ച്. മുസ്തഫ ഓർമ്മയായി. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെയായിരുന്നു അന്ത്യം. രാത്രി മാറമ്പള്ളി ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ ഖബറടക്കം നടന്നു. എറണാകുളം ജില്ലയിലെ വാഴക്കുളത്ത് ജനിച്ച ടി.എച്ച്. മുസ്തഫ 1977-ൽ ആലുവയിൽ നിന്നും 1982, 87, 91, 2001 വർഷങ്ങളിൽ കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലെത്തി. ഒൻപതാം കേരള നിയമസഭയിലെ കരുണാകരൻ മന്ത്രിസഭയിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. 14 വർഷം DCC പ്രസിഡന്റായും ചുമതല വഹിച്ചു. ടി.എച്ച്. മുസ്തഫയുടെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു.
എല്ലാവരും ഒന്ന് അവരുടെ ബാക്കിലേക്ക്.